ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ കമ്പനിയുടെ വക ഒരു അടിപൊളി ക്രിസ്മസ് PARTY ലേറ്റായി പോയി. എന്നാലും ഇത് ഡ്രിങ്ക് കൂപ്പണാണ്. നമുക്ക് 2 ഡ്രിങ്ക് വെച്ച് ഓരോ എംപ്ലോയിക്കും കിട്ടും. 2 ദിവസമായിട്ടായിരുന്നു കമ്പനി സെലിബ്രേഷൻ കണ്ടക്ട് ചെയ്തത്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് എംപ്ലോയീസ് ഉണ്ടായതുകൊണ്ട് എല്ലാവരും കൂടെ ഒരു ദിവസം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പാടാണ്. അതുകൊണ്ട് പിന്നെ എൻ്റെ ടീം കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ബൗളിംഗ് ഒക്കെ എൻജോയ് ചെയ്തു. ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു, ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു, പിന്നെ Games ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് തിമിർത്തു ഗൈസ്. വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഇതുപോലൊക്കെ സെലിബ്രേഷൻ വെക്കുമ്പം അടിപൊളിയല്ലേ, എല്ലാവരുമായിട്ടൊന്ന് സോഷ്യലൈസ് ചെയ്യാനും ആ തലവഴി BEER കമഴ്ത്തിയ വ്യക്തിയാണ് ഞങ്ങളുടെ ടീമിലെ സുബിൻ. ഇത് ചക്കയിട്ടപ്പം മൊയിലാത്തതാണ്.
Last four digits, guys. Last four.
അങ്ങനെ റാഫിൾ ടിക്കറ്റ്സ് കിട്ടിയ അടിച്ച എല്ലാവർക്കും ഓരോ ഗിഫ്റ്റൊക്കെ വെച്ച് കിട്ടി ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.